നമസ്കാരം. ഇഞ്ച എന്ന സസ്യത്തെയാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. പൗരാണിക ayurveda ഗ്രന്ഥങ്ങളിൽ ഇഞ്ച വലിയ ഔഷധ സസ്യമായി അവതരിപ്പിക്കുന്നില്ല എങ്കിലും പരമ്പരാഗത വൈദ്യത്തിലും നാട്ടുവൈദ്യത്തിലും ഇഞ്ച പ്രധാനപ്പെട്ട ഒരു ഔഷധ സസ്യമാണ്. ഫാബിയേസി കുടുംബത്തിലെ അക്കേഷ്യ ജനസിൽപ്പെട്ട സീസിയ ഇനമാണ് ഇഞ്ച. ഇതിന്റെ പേരിന് പിന്നിലുള്ള കാര്യങ്ങളെ നോക്കാം. ശാസ്ത്രീയ നാമം അക്കേഷ്യ സീസിയ എന്നും അക്കേഷ്യ ഇന്റൻസിയ എന്നുള്ളതുമാണ്. മലയാള നാമമായ ഇഞ്ചയുടെ ലാറ്റിൻ രൂപമാണ് ഇൻസിയ എന്ന സ്പീഷീസ് നാമമായി നൽകിയിട്ടുള്ളത്. ഇഞ്ചയുടെ ലത്തീൻ ഉച്ചാരണമാണ് ആണത്. മലയാളത്തിലെ ഇഞ്ച, വെളുത്ത ഇഞ്ച, ഈങ്ങ, ഈഞ്ഞ, പളിഞ്ഞ, പാലിഞ്ച, ചെടങ്ങ എന്നൊക്കെ വിളിക്കുന്നുണ്ട്. വടക്കൻ കേരളത്തിൽ ഇതിനെ ചെടങ്ങ എന്നാണ് അറിയപ്പെടുന്നത്. ഇരുള ഗോത്രവർഗ്ഗക്കാർ ഇതിനെ മണ്ടേ സിംഗ് എന്നാണ് വിളിക്കുന്നത്. ഇംഗ്ലീഷിൽ ഇതിനെ soap bark vine, soap bark, പളിഞ്ച, ഇഞ്ച എന്നൊക്കെ പറയുന്നുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ നിഗുഞ്ചിക എന്നാണ് പറയുക. തമിഴ് ഭാഷയിൽ ഇതിനെ കാരിഹിന്ദു എന്നാണ് വിളിക്കുക. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. മിക്ക ഏഷ്യൻ രാജ്യങ്ങളിലും ഇഞ്ച കാണുന്നുണ്ട്. ദക്ഷിണ China, Taiwan, Philippines, Vietnam, Cambodia, Thailand, Myanmar, Nepal, Bhutan, Bangladesh, വ്യാപകമായ ഇന്ത്യയിൽ ശ്രീലങ്ക എന്നിവിടങ്ങളിൽ ഇഞ്ച ഉള്ളതായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇൻഡോ മലേഷ്യൻ മേഖലകളിലെ നിത്യഹരിത വനങ്ങളിലും അർദ്ധ നിത്യഹരിത വനങ്ങളിലും പൊതുവെ ഇഞ്ച കാണപ്പെടുന്നുണ്ട്. വരണ്ട ഇല പൊഴിയുന്ന മധ്യരേഖാ വനങ്ങളിലും വനങ്ങളുടെ ഓരങ്ങളിലും സമതലങ്ങളിലുമെല്ലാം ഇഞ്ച കാണാറുണ്ട്. കേരളത്തിലെ വനങ്ങളിലും കാവുകളിലും കുന്നിൻ പ്രദേശങ്ങളിലുമൊക്കെ ഇഞ്ച വളരുന്നുണ്ട്. ഇതിന്റെ പരിസ്ഥിതി മൂല്യത്തെ നോക്കാം. ഇരുവരയൻ പൊന്തച്ചുറ്റൻ, നവാബ്, കരിവേല നീലി, സ്ലേറ്റ് ഫ്ലാഷ്, നരിവരയൻ എന്നീ ചിത്രശലഭങ്ങളുടെ ലാർവ ഭക്ഷണ സസ്യമാണ് ഇഞ്ച. രൂപവിവരണം നോക്കാം. മരങ്ങളുടെ തലപ്പത്തോളം വളരുന്ന വളരെ വലിപ്പം വയ്ക്കുന്ന ഒരു വള്ളിച്ചെടിയാണ് ഇഞ്ച. ഇതൊരു ബഹുവർഷിയായ സസ്യമാണ്. തടിയിലും ശാഖകളിലും അറ്റം വളഞ്ഞ നേർത്ത മുള്ളുകളുണ്ട്. മരത്തിന്റെ ശിഖരങ്ങളിൽ പടർന്നു പന്തലിച്ച് ആ മരത്തിന്റെ വളർച്ച മുരടിപ്പിക്കുന്ന സ്വഭാവം ഇഞ്ചയ്ക്കുണ്ട്. മൂത്ത വള്ളിക്ക് 25 മീറ്ററോളം നീളവും 10 ഇഞ്ചോളം കനവും ഉണ്ടാകും. നല്ലവണ്ണം മൂത്തു കഴിഞ്ഞ ഇഞ്ച വള്ളിയിൽ മുള്ളുകൾ കുറവായിരിക്കും. തണ്ടുകൾക്ക് 4 മുതൽ 6 വരെ കോണുകൾ ഉണ്ടായിരിക്കും. തണ്ടുകളുടെ പുറന്തൊലി നാരുകളുള്ളതാണ്. ഇലകൾ 8 തുടങ്ങി 15 ജോഡികളുള്ള രോമമില്ലാത്ത ചെറിയ ലഘുപത്രങ്ങളുള്ളവയാണ്. ഇലയുടെ കക്ഷങ്ങളിലോ ശാഖയുടെ അഗ്രങ്ങളിലോ ഉള്ള പാനിക്കുകളിൽ ഉണ്ടാകുന്ന പൂക്കൾ വെളുത്തവയായിരിക്കും. നേർത്ത നീളമുള്ള തവിട്ട് നിറമുള്ള കായ്കൾക്കുള്ളിൽ 3 തുടങ്ങി 5 വരെ ചെറിയ വിത്തുകൾ അടങ്ങിയിരിക്കും. ഇനങ്ങളെ നോക്കാം. പേഴിഞ്ച, കോലിഞ്ച എന്നീ രണ്ട് തരത്തിലുള്ള ഇഞ്ചകളാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. കോലിഞ്ച മരത്തിന്റെ കമ്പ് വെട്ടി തല്ലി പദം വരുത്തി ഉണക്കിയെടുക്കുന്നു. പേഴിഞ്ച പരന്ന വായ്ത്തലയുള്ള പച്ചിരുമ്പ് ഉപയോഗിച്ച് തല്ലി എടുത്ത് ഉണക്കി ഉപയോഗിക്കുന്നു. ഇതുകൂടാതെ കാരിഞ്ച അല്ലെങ്കിൽ അക്കേഷ്യ പെന്നാറ്റ എന്ന ഒരിനം ഇഞ്ച കൂടിയുണ്ട്. അത് ഈ പറയുന്ന ഇഞ്ചയുടെ ഉപയോഗത്തിന് സാധാരണ ഉപയോഗിക്കാറില്ല. ഒരു ചെറുമരം എന്ന് വിശേഷിപ്പിക്കാവുന്ന ബഹുവർഷിയായ ഒരു വള്ളിച്ചെടിയാണ് മലയിഞ്ച അഥവാ കക്കിഞ്ച എന്നറിയപ്പെടുന്ന കാരിഞ്ച. പൊതു ഉപയോഗങ്ങളെ നോക്കാം. ചില ഗോത്രവർഗക്കാർ ഇഞ്ചിയുടെ ഇലകൾ പച്ചക്കറിയായി ഉപയോഗിക്കാറുണ്ട്. മൂപ്പെത്തിയ ശാഖകളിലെ തൊലി ചതച്ചെടുത്ത് തയ്യാറാക്കുന്നതാണ് അത്ത് അഥവാ ഇഞ്ചനാര്. പണ്ടുകാലത്ത് സോപ്പിന് പകരം ഉപയോഗിച്ചിരുന്നതാണ് ഇഞ്ചനാര്. പച്ച ഇഞ്ചനാര് ഉപയോഗിച്ച് ആദ്യം കുളിക്കുമ്പോൾ സോപ്പ് പോലെ വളരെ ചെറിയ അളവിൽ പതയുണ്ടാകും. ഇതിന് നേരിയ സുഗന്ധമുണ്ടാവുകയും ചെയ്യും. പലതരം സോപ്പുകൾ വിപണിയിലെത്തിയതോടുകൂടി ഇഞ്ച വീടുകളിൽ നിന്നകന്നു. പരമ്പരാഗതമായി ayurveda ഓയിൽ മസാജിന് ശേഷവും എണ്ണ തേച്ച് കുളിയിലും ശരീരത്തിൽ പറ്റിയ എണ്ണ കളയുവാൻ ഇഞ്ചനാര് കുളിക്കുമ്പോൾ ഉപയോഗിച്ചു വന്നിരുന്നു. നവജാത ശിശുക്കളെ കുളിപ്പിക്കാൻ വേണ്ടി പ്രധാനമായും ഇഞ്ചനാര് മാത്രമാണ് പണ്ട് ഉപയോഗിച്ചിരുന്നത്. രാസഘടകങ്ങളെ നോക്കാം. സ്റ്റിറോയിഡുകൾ, ഫ്ലവനോയിഡുകൾ, കാർഡിയാക് ഗ്ലൈക്കോസൈഡുകൾ, കാർബോഹൈഡ്രേറ്റ്സ്, ഫിനോൾസ്, ആൽക്കലോയിഡുകൾ, കൊഴുപ്പുകൾ, അമിനോ ആസിഡുകൾ, ഹ്യൂമറിൻ, കാറ്റച്ചിനുകൾ, ആന്ത്രാക്വിനോനുകൾ, കിനോനുകൾ, ട്രൈടെർപിനോയിഡുകൾ എന്നിവ ഇഞ്ചിയിൽ അടങ്ങിയിട്ടുണ്ട്. ഔഷധ മൂല്യത്തെ നോക്കാം. ഇഞ്ചിയുടെ ഔഷധ യോഗ്യമായ പ്രധാന ഭാഗങ്ങൾ തൊലിയും ഇലയും പൂക്കളുമാണ്. ചർമ്മത്തിലെ മൃതകോശങ്ങൾ നീക്കം ചെയ്യാനും ചർമ്മത്തെ സൂക്ഷ്മാണുക്കളിൽ നിന്ന് സംരക്ഷിക്കാനും ചർമ്മത്തെ മൃദുവും മിനുസവുമാക്കാനും ഇഞ്ച ഉപകരിക്കുന്നുണ്ട്. ഇഞ്ച എല്ലാവിധ ചർമ്മങ്ങൾക്കും അനുയോജ്യവും പാർശ്വഫലങ്ങളില്ലാത്തതും ഉപയോഗിക്കാൻ എളുപ്പവുമാണ്. ഇഞ്ചിയിൽ പ്രകൃതിദത്തമായ ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങളുണ്ട്. ഇത് എല്ലാ ചർമ്മരോഗങ്ങൾക്കും ഗുണപ്രദമാണ്. ഇഞ്ചിയുടെ ജ്യൂസ് ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾക്ക് ആന്തരികമായി ഉള്ളിൽ നൽകാറുണ്ട്. മുറിവുകൾ, പൊള്ളൽ, വ്രണങ്ങൾ എന്നിവയ്ക്ക് ഫലത്തിന്റെ പൊടി ചില നാട്ടുവൈദ്യങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. ആർത്തവ സംബന്ധമായ അസുഖങ്ങൾ ചികിത്സിക്കാൻ സാന്തൽ സ്ത്രീകൾ പൂക്കൾ ഉപയോഗിക്കാറുണ്ട്. ക്ഷയം, ഫിസ്റ്റുല, ചുമ, വസൂരി എന്നിവയുടെ ചികിത്സയ്ക്കായി ചില നാട്ടുവൈദ്യങ്ങളിൽ ഈ ചെടികൾ ഉപയോഗിക്കുന്നുണ്ട്. ഇലകൾ ആസ്മ, ത്വക്ക് രോഗങ്ങൾ, ആർത്തവ ക്രമക്കേടുകൾ, ചൊറി എന്നിവയുടെ ചികിത്സയിലും ഉപയോഗിക്കുന്നുണ്ട്. ഔഷധ പ്രയോഗങ്ങളെ നോക്കാം. ഒന്ന്, നീരും വേദനയുമുള്ള ശരീരഭാഗങ്ങൾ ഇഞ്ച കൊണ്ട് കഴുകി വൃത്തിയാക്കിയാൽ അവ കുറയുന്നതാണ്. 2, ഇഞ്ചിയുടെ തൊലി ഉണക്കി ദേഹത്ത് തേച്ച് കുളിക്കുന്നത് ചർമ്മ സൗന്ദര്യം വർദ്ധിക്കുന്നതിനും ത്വക്ക് രോഗങ്ങളെ അകറ്റുകയും ചെയ്യും. 3, ആദിവാസി ചികിത്സയിൽ പാമ്പുകടിയേറ്റാൽ ഉടൻ തന്നെ രോഗിക്ക് 2 മണിക്കൂറിൽ ഒരിക്കൽ 100 ഗ്രാം ഇഞ്ചവേര് അരച്ച് വെറ്റില ഉപയോഗിച്ച് കടിയേറ്റ സ്ഥലത്ത് പേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. വിഷബാധയിൽ നിന്ന് രോഗിക്ക് മോചനം ലഭിക്കുന്നതുവരെ ഉറക്കവും കുളിയും ഒഴിവാക്കുകയും ചെയ്യും. 4, ഉണങ്ങിയ ഇഞ്ച കത്തിച്ചാലുണ്ടാകുന്ന പുക കൊതുക് നശീകരണത്തിന് പ്രയോജനപ്പെടുത്താറുണ്ട്. 5, ഇഞ്ച ഇടിച്ചു പിഴിഞ്ഞാൽ എടുക്കുന്ന നീര് അത് തലയിൽ തേച്ച് കുളിച്ചാൽ ശരീരത്തിന് കുളിർമയും സുഗന്ധവും അനുഭവപ്പെടും. 6, പുറന്തൊലിയുടെ നീരോ കഷായമോ തലയിൽ പുരട്ടി അല്പസമയത്തിന് ശേഷം കുളിച്ചു കഴിഞ്ഞാൽ പേൻ, താരൻ എന്നിവയ്ക്ക് ശമനമുണ്ടാകും. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. ഇതിലെ ചികിത്സകൾ വിദഗ്ധനായ വൈദ്യന്റെ മേൽനോട്ടത്തിൽ വേണം ചെയ്യാനെന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി, നല്ല നമസ്കാരം.